നമസ്കാരം. Karmashakti Excellence in Health Care Management Award Doctor ശ്രീജിത്തിന്. കർമ്മശക്തി ദിനപത്രത്തിന്റെ 15-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കർമ്മോത്സവം 2024 എന്ന പരിപാടിയിൽ അഡ്വക്കേറ്റ് VK Prashant MLA പുരസ്കാരവും എക്സലൻസ് സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചു. സാമൂഹിക പ്രവർത്തകൻ എന്നതിലുപരി സഹജീവികളോടുള്ള സ്നേഹവും കരുണയും പ്രകടിപ്പിക്കുന്ന വ്യക്തി. തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന നിർമ്മല ഹോസ്പിറ്റലിന്റെ സാരഥിയും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ പ്രസിഡന്റുമാണ് ഡോക്ടർ ശ്രീജിത്ത് ആർ. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടറും കർമ്മശക്തി സക്സസ് കേരള രക്ഷാധികാരി ഡോക്ടർ MR തമ്പാനും ചലച്ചിത്ര നടിയും ജീവകാരുണ്യ പ്രവർത്തകയുമായ സോണിയ മൽഹാർ, സിനി ആർട്ടിസ്റ്റ് രമ്യ മനോജ്, നാടൻപാട്ട് കലാകാരൻ പ്രകാശ് വള്ളംകുളം, സാമൂഹിക പ്രവർത്തകനും സംരംഭകനുമായ Johnson Joseph, social media influencer ദമ്പതികളായ വിനു ശീതൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
പുരസ്കാര സമർപ്പണമാണ്. അതിനായിട്ട് ബഹുമാനപ്പെട്ട MLA VK Prashant സാറിനെ ക്ഷണിക്കുകയാണ്. ആദ്യത്തെ പുരസ്കാരം Excellence in Health Care and Management Award 2024 Doctor Sreejith R. Doctor എന്നതിലുപരി സാമൂഹ്യ പ്രവർത്തകൻ, എല്ലാത്തിലും ഉപരിയായി സഹജീവികളോട് സ്നേഹവും കാരുണ്യവും പ്രകടിപ്പിക്കുന്ന വ്യക്തി, തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിർമ്മല ഹോസ്പിറ്റലിന്റെ സാരഥി, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ പ്രസിഡന്റ്, ഒട്ടേറെ പദവികളും ഒപ്പം സേവനം കൊണ്ടും നമുക്ക് ഏറെ പ്രിയങ്കരനാകുന്ന ഡോക്ടർ ശ്രീജിത്തിനെ പുരസ്കാരം നൽകി ആദരിക്കുന്നു.